വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാന്റെ ഉമ്മ ഷമയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. കൊലപാതകത്തിലെ ദുരൂഹത പൂർണ്ണമായി നീക്കാൻ അമ്മയുടെ മൊഴി നിർണായകമാകും. അതേസമയം പ്രതി അഫാന്റെ അച്ഛൻ ഇന്ന് ഒമാനിൽ നിന്ന് നാട്ടിലെത്തും. വിവരങ്ങളുമായി ഇപ്പോൾ വിജിൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. വിജിൻ, good morning. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അഫാന്റെ ഉമ്മയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നതാണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ ഘടകങ്ങളിൽ ഒന്നായിരിക്കും ഉമ്മയുടെ മൊഴി എന്ന് പറയുന്നത്. കാരണം അഫാൻ പറയുന്നതുമായി ഏതെങ്കിലും തരത്തിൽ പൊരുത്തങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് പരിശോധിക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അഫാന്റെ അച്ഛൻ റഹീം ഇന്ന് നാട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
മനു, എന്തായാലും കൊലപാതകത്തിലേക്ക് നയിച്ച കാരണത്തിന്റെ ദുരൂഹതയിൽ കുറേയൊക്കെ ഒരു വ്യക്തത വരുത്താൻ പോലീസിന് നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകളും കടബാധ്യതയും തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് തന്നെ ഇന്നലെ വ്യക്തമാക്കിയതാണ്. എന്തായാലും അതിന് അനുസരിച്ചുള്ള മൊഴികളൊക്കെയാണ് ലഭ്യമായിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റ് ശാസ്ത്രീയ പരിശോധനകൾ ഒക്കെ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചു, മറ്റ് കടമിടപാടുകൾ നടത്തിയ ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചു, അവരുമായി അവരുടെ മൊഴിയെടുക്കുകയൊക്കെ പോലീസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ കൂടുതൽ ദുരൂഹത പൂർണ്ണമായും മാറ്റണമെങ്കിൽ അത് ഉമ്മയുടെ മൊഴി ഒന്ന് നിർണായകമാണ് ഒരു ഭാഗത്ത്. എന്തായാലും നിലവിൽ ഇന്ന് 10 മണി കഴിയുന്നതോടുകൂടി ഉമ്മയെ ആശുപത്രിയിലെത്തി മൊഴി രേഖപ്പെടുത്താനാണ് നിലവിൽ ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. DYSP മഞ്ജുലാലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും മൊഴി രേഖപ്പെടുത്തുക. ഇന്നലെ പോലീസ് അവിടെ എത്തി ആരോഗ്യ കാര്യങ്ങൾ ഒക്കെ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് മാറിയിട്ടുണ്ട് ഉമ്മയ്ക്ക് എന്നുള്ളതാണ് പോലീസിന് ഡോക്ടർമാർ നൽകിയ വിവരം. അതുകൊണ്ട് തന്നെ ഇന്ന് മൊഴി രേഖപ്പെടുത്തുമെന്ന് ഇന്നലെ തന്നെ പോലീസ് വ്യക്തമാക്കിയതാണ്. എന്തായാലും അത് ഏറ്റവും നിർണായകമാകുന്ന ഒരു ഘടകം തന്നെയാണ്. അഫാൻ എന്തായാലും നാളെ കൂടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയും. നിലവിൽ ഒരു കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് പോലീസ്. പാങ്ങോട്, അതായത് ഉമ്മൂമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തുടർന്ന് രാത്രിയോടുകൂടി മജിസ്ട്രേറ്റ് മെഡിക്കൽ കോളേജിലെത്തി റിമാൻഡ് ചെയ്തു. ആ മെഡിക്കൽ കോളേജിൽ തന്നെ ഉള്ള സെല്ലിൽ റിമാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ അഫാനെ ജയിലിലേക്ക് എത്തിക്കും. ജയിലിലേക്ക് എത്തിച്ച ശേഷം കസ്റ്റഡിയിൽ വാങ്ങുകയാണ് പോലീസ് ചെയ്യുക. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും മറ്റ് 4 കൊലപാതകങ്ങളിലുമുള്ള അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുക. എന്തായാലും ഏറ്റവും വൈകാരികമായ ഒരു കാര്യം എന്ന് പറയുന്നത് നിലവിൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നത് അത് ഉപ്പ അബ്ദുൾ റഹീം തിരിച്ച് നാട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. 8 വർഷത്തിന് ശേഷമാണ് നാട്ടിലേക്ക് എത്തുന്നത്. ചില ബിസിനസ്സുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ, കടബാധ്യത ഒക്കെ ഉണ്ടായതിൻ്റെ ഭാഗമായി ട്രാവൽ ബാൻ ഉൾപ്പെടെ റഹീമിനുണ്ടായിരുന്നു.
വിജിൻ നോക്കൂ, എത്രമാത്രം സങ്കടകരമാണ് ആ അബ്ദുൾ റഹീം, ആ പിതാവ് നാട്ടിലേക്ക് വരുമ്പോൾ 8 വർഷങ്ങൾക്ക് ശേഷമാണ് ആ മനുഷ്യൻ ഇന്ന് നാട്ടിലേക്ക് തിരികെ എത്തുക. ഏറ്റവും പ്രതീക്ഷകളോടെ സന്തോഷത്തോടെ വരേണ്ട സാഹചര്യത്തിൽ അദ്ദേഹം ഇന്ന് എത്തുമ്പോൾ ഇളയ മകൻ മരണപ്പെട്ടു പോയിരിക്കുന്നു. ഭാര്യ ആശുപത്രിയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നു. ഒപ്പം തന്നെ ഉമ്മയും സഹോദരനും ഒക്കെ മരണപ്പെട്ടു പോയിരിക്കുന്നു. അതിൻ്റെയൊക്കെ പ്രതിയായി നിൽക്കുന്നത് മൂത്ത മകനും. എന്തൊരവസ്ഥയാണ് ആ മനുഷ്യൻ്റേത്. എത്രയോ നാളുകൾക്ക് ശേഷം നാട്ടിലേക്ക് എത്തുന്നത് ഇത്രയൊരു ദുരന്തത്തിന് സാക്ഷിയാകാനാണല്ലോ എന്നോർക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്.
തീർച്ചയായും അതുതന്നെയാണ് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ ഇക്കാര്യത്തിൽ ഈ ഉപ്പ ഇങ്ങോട്ടെത്തുന്നു എന്ന് അറിഞ്ഞത് മുതൽ ഉള്ള അവരുടെ ഒരു മാനസികാവസ്ഥയും അതുതന്നെയാണ്. എങ്ങനെ ഇതിനൊക്കെ ഫേസ് ചെയ്യും ഉപ്പ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. നേരത്തെ വാർത്തകളിലൂടെ ഒക്കെ മാത്രമാണ് ഈ നടുക്കുന്ന കൊലപാതകങ്ങളുടെ വിവരങ്ങളൊക്കെ ഉപ്പ അറിഞ്ഞത്. ഉപ്പ തന്നെ വ്യക്തമാക്കിയത് തനിക്കുള്ള കടം താൻ തന്നെ തീർത്തുകൊള്ളുമായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഇത്തരമൊരു കൊടും ക്രൂരതയിലേക്കൊക്കെ അഫാൻ എത്തിയത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അല്പസമയത്തിനകം തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് അബ്ദുൾ റഹീം എത്തുക. അദ്ദേഹത്തെ റഹീം എന്ന് പറയുന്ന, റഷീദ് എന്ന് പറയുന്ന അനുജൻ്റെ വീട്ടിലേക്കാണ് ഒരുപക്ഷെ കൊണ്ടുവരിക എന്നാണ് പറയുന്നത്. എന്തായാലും മനു സൂചിപ്പിച്ചതുപോലെ അവിടുത്തെ സന്നദ്ധ പ്രവർത്തകരുടെയൊക്കെ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കാലമായി അവിടെ ട്രാവൽ ബാനൊക്കെ ഉണ്ടായിരുന്ന ഒരാളെ നാട്ടിലെത്തിക്കാൻ വേണ്ടി കഴിയുന്നത്. വീട്ടിൽ എത്തുമ്പോഴുള്ള ഒരു വൈകാരിക നിമിഷം എന്താണെന്ന് ഒക്കെ നമുക്ക് ഊഹിക്കുന്നതിനും അപ്പുറമാകും. കാരണം ഒരിക്കലും കേരളം നേരത്തെയൊന്നും കേട്ടിട്ടില്ലാത്ത 6 മണിക്കൂർ കൊണ്ട് 5 കൊലപാതകം ചെയ്ത ആൾ തൻ്റെ മകനാണ് എന്നുള്ളതും തൻ്റെ ഉറ്റവരെല്ലാം നഷ്ടപ്പെടുത്തിയത് തൻ്റെ മകനാണ് എന്നതും ഒക്കെയുള്ള ഒരു വൈകാരിക നിമിഷം തന്നെയായിരിക്കും സ്വാഭാവികമായി ഉപ്പയുടെ ഭാഗത്തുണ്ടാകും. എന്തായാലും അദ്ദേഹം വ്യക്തമാക്കിയത് ഈ മുഴുവൻ ആളുകളെയും കൊലപ്പെടുത്തേണ്ട തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയൊന്നും ഇല്ലായിരുന്നു. ഒരുപക്ഷെ വലിയ വീടൊക്കെയാണ്, അത് വിറ്റ് കഴിഞ്ഞാൽ തന്നെ കടങ്ങളൊക്കെ വീടാൻ കഴിയുന്ന സാഹചര്യമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതൊക്കെയാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും അതിനുള്ള ശ്രമം കുടുംബം നടത്തുകയും ചെയ്തിരുന്നു നേരത്തെ എന്നാണ് ഈ അഫാൻ നൽകിയ മൊഴി. അതിന് സമ്മതിക്കാത്തതാണ് ഈ സഹോദരനെ, ഉപ്പയുടെ സഹോദരനെ ഭാര്യയെയും കൊലപ്പെടുത്താനുള്ള കാരണം എന്നൊക്കെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അതൊന്നും പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. എന്തായാലും സാമ്പത്തിക ഇടപാടുകളും കടബാധ്യതയും തന്നെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പറയുമ്പോഴും മറ്റുള്ളവരുടെയൊക്കെ കൊലപാതകം എന്തിൻ്റെ ഭാഗമായിട്ടാണ് നടന്നത് എന്ന കാര്യത്തിലൊക്കെ വ്യക്തത വരാനുണ്ട്. ഫർസാന എന്ന തൻ്റെ പെൺസുഹൃത്തിനെ എന്തിന് കൊലപ്പെടുത്തി എന്നുള്ളത്, ആ ഫർസാനയുമായി കൂടുതൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ആഭരണങ്ങളൊക്കെ പണയം വെച്ചിട്ടുണ്ട്, ഇത് താൻ മരിച്ചു കഴിഞ്ഞാൽ വീട്ടുകാർ അറിയും, അത് ഫർസാനയ്ക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നൊക്കെ തോന്നിയതിൻ്റെ ഭാഗമായിട്ടാണ് അവളെയും കൊലപ്പെടുത്തിയതെന്നൊക്കെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒറ്റയ്ക്ക് ജീവിക്കാൻ അവൾക്ക് കഴിയില്ല, താനുമായി വർഷങ്ങളായുള്ള പ്രണയമായിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് താനില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന തോന്നലിലാണ് ഫർസാനയെ കൊലപ്പെടുത്തിയതെന്നൊക്കെയാണ് പോലീസിന് പ്രാഥമികമായി നൽകിയിരിക്കുന്ന മൊഴി. എന്തായാലും ഇതിലൊക്കെയുള്ള പൂർണ്ണമായ ദുരൂഹത നീങ്ങാനുണ്ട്. അതിലേക്ക് നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇന്ന് ഉമ്മയുടെ മൊഴിയെടുക്കൽ. ആ മൊഴിയിൽ ഒരുപക്ഷെ നേരത്തെ അഫാൻ പോലീസിന് നൽകിയ മൊഴി അതും ഉമ്മയുടെ മൊഴിയും ഏകദേശം സാമ്യമുള്ളതാണെങ്കിൽ പോലീസ് ഇക്കാര്യത്തിൽ ആ സമയത്ത് ഒരു വൈകാരിക പ്രകോപനത്തിൻ്റെയൊക്കെ ഭാഗമായി നടന്ന കൊലപാതകമാകാം. ഒരുപക്ഷെ നേരത്തെ ആത്മഹത്യയിലേക്കൊക്കെ കടക്കാൻ തീരുമാനിക്കുന്നു, അതിൽ ആത്മഹത്യ ചെയ്യാൻ ഭയമാണെന്ന് ഉമ്മ പറയുന്നു, അതുകൊണ്ട് തന്നെ താൻ കൊന്നുകൊള്ളാം എന്ന് ഉമ്മയോട് അഫാൻ പറയുന്നു. അങ്ങനെ ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. കഴുത്തിൽ ആദ്യം ഷാൾ മുറുക്കി കൊലപ്പെടുത്തുന്നു, അതിനുശേഷം കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതിനുശേഷം മറ്റോരോ വീടുകളിലും എത്തി അവരെയൊക്കെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു ഒരു നീക്കം അഫാന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്തായാലും നേരത്തെ തന്നെ തീരുമാനിച്ച് ആസൂത്രണം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന കാര്യത്തിലൊക്കെ ഉള്ള ദുരൂഹത ഇനി നീങ്ങാനുണ്ട്. അതിൽ ഏറ്റവും നിർണായകമാകാൻ പോകുന്ന ഒരു മൊഴിയെടുപ്പാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. 10 മണി കഴിയുന്നതോടുകൂടി ഗോകുലം മെഡിക്കൽ കോളേജിലെത്തി DYSPയുടെ നേതൃത്വത്തിലുള്ള സംഘം മൊഴിയെടുക്കും. ഒപ്പം തന്നെ ഉപ്പ ഇന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഉപ്പയുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. മനു.
തീർച്ചയായും ഏതായാലും ഏറ്റവും സങ്കടകരമായൊരു കാര്യമാണ് ഈ വാർത്തയൊക്കെ പറയുമ്പോഴും നമ്മളിങ്ങനെ ആലോചിക്കുകയായിരുന്നു. ആ പാവം അബ്ദുൾ റഹീം എന്ന് പറയുന്ന ആ പിതാവിൻ്റെ ഒരു മാനസികാവസ്ഥ. ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടമായിരിക്കുന്നു. അവരെയൊക്കെ കൊലപ്പെടുത്തിയതാകട്ടെ ഏറെ ലാളിച്ചു വളർത്തിയ, ഏറ്റവും പ്രിയപ്പെട്ട പുത്രനായി വളർത്തിയ മൂത്ത മകനും. എന്തൊരവസ്ഥയായിരിക്കും ആ മനുഷ്യൻ. ഏറ്റവും സങ്കടത്തോടെയാണ് ഇന്നിപ്പോൾ നാട്ടിലേക്ക് വന്നിറങ്ങുന്നത്. നാട്ടിലേക്ക് വന്നിറങ്ങുമ്പോൾ ഒരിടത്തേക്കും പോകാനിടമില്ല. കാരണം സ്വന്തം വീട്ടിലേക്ക് ആ മനുഷ്യൻ ചെന്ന് കയറാൻ കഴിയുകയില്ലല്ലോ. അങ്ങനെ അനിയൻ്റെ വീട്ടിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മറ്റാർക്കും അങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനും ആഗ്രഹിക്കാനും ഒക്കെ പറ്റുകയുള്ളൂ. കുട്ടികൾ ചോദിക്കുന്ന എന്തും എത്ര കടം വാങ്ങിയും കഠിനാധ്വാനം ചെയ്തും വെള്ളിത്തളികയിൽ വച്ചു നിൽക്കുന്ന മാതാപിതാക്കൾ ജാഗ്രത എന്ന് സുകുമാരൻ പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. സുകുമാരൻ അത് പറയുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഈ അഫാന്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത അങ്ങനെ ഉണ്ടായിരുന്നു. അതായത് ഇയാൾ ഈ പറയുന്നത് പോലെ പണ്ട് മാതാപിതാക്കൾ തന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരിക്കലൊന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. അതിനുശേഷം അവൻ എന്താവശ്യപ്പെട്ടാലും വീട്ടുകാർ അത് സാധിച്ചു കൊടുക്കുമായിരുന്നു. അതിപ്പോൾ ബൈക്കാകട്ടെ അതല്ലെങ്കിൽ മൊബൈലാകട്ടെ, മൊബൈലിനോടും ബൈക്കിനോടുമൊക്കെയായിരുന്നു കമ്പമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഈ നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്ന സമയങ്ങളിൽ. കോവിഡിന് ശേഷം ആ ബിസിനസ് തകർന്നതോടുകൂടിയാണ്, പിതാവിൻ്റെ ബിസിനസ് തകർന്നതോടുകൂടിയാണ് അവരാകപ്പാടെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയത്. സ്വാഭാവികമായും ഈ മകൻ്റെ ആഡംബര ജീവിതം പിന്നീട് നടക്കാതായി. അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുൻപിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ